കേരളത്തിലുള്ള മോഹൻലാൽ ഫാൻസ് ഭയങ്കര പേടിയോടെ കാത്തിരുന്നിരുന്ന കണ്ണപ്പയുടെ trailer റിലീസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കാം എന്തൊക്കെയാണാവോ പടച്ചു വിട്ടിരിക്കുന്നതെന്ന്. ആഹാ, ഡയലോഗുകൾ സൂപ്പർ ആയിരിക്കും തോന്നുന്നു.
അത് വെറും കല്ല, അത് കല്ല.
ഉം. I, Duryodhanan.
അവനെ താണ്ടി വായുലിംഗത്തിനടുത്തെത്തുന്നത് അസാധ്യം. വായുലിംഗത്തിന്റെ മേൽ ദുഷ്ടന്മാരുടെ ദൃഷ്ടിപ്പെട്ടിട്ടുണ്ട്. ഈ വായുലിംഗ രഹസ്യം സംരക്ഷിക്കാൻ എന്റെ പ്രാണനാൻ ഉറപ്പു നൽകുന്നു. ഇനി ഒരു കുഞ്ഞിന് കൂടി ഈ ഗ്രാമത്തിൽ അപകടം സംഭവിക്കില്ല. ഇതെന്റെ വാക്ക്, തിന്നന്റെ വാക്ക്.
തിന്നണോ?
ശിവനെ കല്ലെന്ന് പറയുന്നു.
കല്ലിനെ കല്ലെന്ന് പറയാതെ വേറെന്ത് പറയാനാ? പറയുന്നത് കേൾക്കാത്ത ആളുകളോട് പറഞ്ഞിട്ടെന്താണ് കാര്യം?
ആരാണോ ഡബ് ചെയ്തിരിക്കണേ?
മുതിർന്നവരുടെ വാക്കിന് വില കൊടുക്കാത്തവർക്കും ഈ നാട്ടിൽ സ്ഥാനമില്ല.
ശരത് കുമാറിനെ ശരത് കുമാറിനെ ഡബ് ചെയ്തിരിക്കണേ തോന്നുന്നു.
കാട്ടിക്കൊണ്ട് കളഞ്ഞാൽ നിന്റെ ഭ്രാന്ത് മാറും.
ഏ, ഞാൻ കേട്ടത് തന്നെയാണോ നിങ്ങൾ കേട്ടെ?
അങ്ങയുടെ നല്ല ഭക്തനാണെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും?
ആഹാ,
ദേവിയെ പോലെ ഞാനും ആ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. രുദ്ര,
എന്ത് ദാരിദ്ര്യം പിടിച്ച ശിവൻ.
ആ മുതിർന്നവരേക്കാൾ മുതിർന്നവൻ ഞാനാ.
ലാ-
എന്നേക്കാൾ വലിയ ശിവഭക്തൻ ഈ സൃഷ്ടിയിലുണ്ടാവില്ല.
പ്രഭാസിനൊക്കെ വേറെ ആരൊക്കെയാ ഡബ് ചെയ്തിരിക്കണേ?
നീയും നിന്റെ ദൈവവും കൂട്ടുകള്ളന്മാർ തന്നെ.
അതൊക്കെ സ്ഥിരമായിട്ട് ഡബ് ചെയ്യുന്ന ഒരു അടിപൊളി ആളുണ്ടായിരുന്നില്ല.
ശിവ എന്ന് മനസ്സുരുകി വിളിക്ക്.
അത് ഈ ജന്മത്തിൽ നടക്കില്ല.
നീ അത്രയ്ക്ക് സാമർത്ഥ്യശാലിയോ? അസ്ത്രവിദ്യയിൽ നിന്നേക്കാൾ കേമനുണ്ടെന്നറിഞ്ഞ് സഹിക്കാൻ കഴിയാതെ അവന്റെ തള്ളവിരൽ ഛേദിപ്പിച്ചത് നീ. പൊയ്ക്കോ അവിടുന്ന്, വേഗം പൊയ്ക്കോ.
അതെന്ത് ലാലേട്ടൻ എന്താ കാണിച്ചത്? എന്ത് എന്താണ് കാണിച്ചത് മനുഷ്യൻ? ഒന്നുകൂടി കണ്ടു നോക്കട്ടെ.
കേമനുണ്ടെന്നറിഞ്ഞ് സഹിക്കാൻ കഴിയാതെ അവന്റെ തള്ളവിരൽ ഛേദിപ്പിച്ചത് നീ. പൊയ്ക്കോ അവിടുന്ന്, വേഗം പൊയ്ക്കോ.
നാണോ?
ഇനി ഞാൻ നിന്നെ വിട്ടു പോകില്ല. ഇത്.
എന്റെ വാക്ക്,
ഓ
തിന്നെന്റെ വാക്ക്.
ആ ഇത് ഒറ്റ തവണയായിട്ട് തിയേറ്ററിൽ ഇറക്കുന്നതിനെക്കാട്ടിലും നന്നായിരിക്കുക എപ്പിസോഡുകളായിട്ട് സൂര്യ ടി വിക്കാർക്കോ സൺ ടി വിക്കാർക്കോ ആർക്കെങ്കിലും കൊടുക്കുന്നതായിരിക്കും. ലാലേട്ടനെയൊക്കെ എന്താ കാണിച്ചു വെച്ചിരിക്കണേ? ലാലേട്ടനൊക്കെ ലാലേട്ടനൊക്കെ ലാലേട്ടൻ തന്നെ ഡബ് ചെയ്തിരിക്കുന്നതൊക്കെ. പക്ഷേ ആ അയ്യോ ഒരു ചുവട് പോലും പഴച്ചില്ല. ഈ സാധനം കൂതറയായിരിക്കുമെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു. അപ്പോൾ ആ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും മേലെ കൂതറയായി. എൻ്റെ കരിയറിൽ ഇത്രയും ദാരിദ്ര്യം പിടിച്ചൊരു ശിവനെ ഒന്നും കണ്ടിട്ടില്ല. വയ്യാത്ത ശിവൻ, മറ്റേ പട്ടിണിയൊക്കെ കിടന്നിട്ടുള്ള ശിവൻ്റെ പോലത്തെ ശിവൻ. നമുക്കൊക്കെ ശിവൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റിലെ കൈലാസനാഥനിലൊക്കെ ഉണ്ടായിരുന്ന ശിവനുണ്ടല്ലോ, അതൊക്കെയാണ് ശിവൻ. അക്ഷയകുമാറൊക്കെ ശിവനായിട്ട്. പിന്നെ പ്രഭാസിനെയൊക്കെ ആരാണ് ഡബ് ചെയ്തിരിക്കണത്? ഈ പ്രഭാസിനൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ കേട്ട് ശീലിച്ചിട്ടുള്ള കുറേ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അയാളെ മലയാളിയായിട്ടുള്ള ആളാണ്, അയാളെ പോലും ഡബ് ചെയ്യാൻ കിട്ടിയില്ലേ പ്രഭാസിന്? മൊത്തത്തിൽ ഡയലോഗുകളും ഒക്കെ പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ ആ കൈരളി ടി വിയിലൊക്കെ സിനിമ ഡബ് ചെയ്യുന്ന ടീമുണ്ടല്ലോ, അവരൊക്കെയാണ് സംഭാഷണങ്ങളൊക്കെ എഴുതിയിരിക്കണേന്ന് തോന്നുന്നു. എന്തായാലും അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല കണ്ണപ്പയുടെ trailer കണ്ടിട്ട്. ഇനിയിപ്പോൾ അത് സിനിമ തിയേറ്ററിൽ പോയി കാണണം എന്ന് തോന്നുന്നില്ല. കാരണം ആ സിനിമയിൽ എന്താണോ ഉള്ളത് അത് മുഴുവനായിട്ട് ഈ ട്രെയിലറിൽ കാണിച്ചിട്ടുണ്ട്. ഇനി ഇതിനേക്കാൾ കൂടുതൽ എന്താണ് ആ സിനിമയിൽ ഉണ്ടാവുക എന്നുള്ളത് അറിയില്ല. എന്തൊക്കെയാണെങ്കിലും കിടിലൻ കണ്ണപ്പ, ഒരു രക്ഷയില്ല. ലാലേട്ടൻ്റെ ആ തുടർച്ചയായ വിജയങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ സംഭവം ഇതോടെ അങ്ങോട്ട് മാറിക്കിട്ടും. പിന്നെ ഒരു സമാധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശീർവാദ് സിനിമാസാണ് കേരളത്തിൽ പ്രൊഫഷണൽ ഡിസ്ട്രിബ്യൂഷനൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. എന്തായാലും ലാലേട്ടൻ ഈ സിനിമയ്ക്ക് പൈസ വാങ്ങാത്തത് നന്നായി. അതുകൊണ്ട് ലാലേട്ടൻ വാങ്ങാത്ത ആ ഒരു പത്ത് കോടി രൂപയെങ്കിലും ഈ സിനിമ ഇറക്കിയ ആൾക്കാർക്ക് ലാഭമായിട്ട് കിട്ടും. കൊള്ളാം, അടിപൊളി സാധനം. കണ്ണാപ്പയല്ല, കണ്ണാപ്പി.